പുകയില വിമുക്ത സ്കൂൾ പദ്ധതി യുമായി ചെറുപുഴ പഞ്ചായത്ത്. ചെറുപുഴയിലെ വിവിധ കേന്ദ്രങ്ങൾ ലഹരി ഹോട്ട്സ്പോട്ടായി എക്സൈസും പോലീസും കണ്ടെത്തിയ സാഹചര്യത്തിൽ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ ചെറുപുഴയിൽ ചേർന്ന പഞ്ചായത്ത്, ആരോഗ്യം, പോലീസ്, എക്സൈസ്, സ്കൂൾ, കോളേജ് അധികൃതരുടെ യോഗത്തിൽ തീരുമാനിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നൂറുവാര ചുറ്റളവിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നവർക്കെതിരെയും പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കാൻ യോഗം തീരുമാനിച്ചു. സ്കൂൾ പരിസര പ്രദേശത്തെ കടകളിൽ പോലീസ്, എക്സൈസ്, ആരോഗ്യം വകുപ്പ് തല സംയുക്ത പരിശോധന നടത്തും. വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അകത്ത് പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരെ കണ്ടെത്താൻ തിരഞ്ഞെടുത്ത അധ്യാപകരെയും ഓരോ ക്ലാസ്സിൽ നിന്നും ഓരോ കുട്ടികളെയും നിരീക്ഷകരായി തിരഞ്ഞെടുക്കും. ലഹരി, പുകയില ഉപയോഗം ദൂഷ്യവശം സംബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെ പ്രത്യേക ബോധ പ്രത്യേക ബോധവൽക്കരണം നടത്തും. വിവിധ പരിപാടികൾ നടപ്പിലാക്കി ജൂൺ മുപ്പത്തൊന്നിനു മുൻപായി എല്ലാ വിദ്യാലയങ്ങളിലും പുകയില വിമുക്തമാക്കാൻ യോഗം തീരുമാനിച്ചു. യോഗം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman M Balakrishnan, Cherupuzha police station S I Pramod Kumar, excise preventive officer Vinod V K, health inspector Muhammad Sherif V, junior superintendent Anilkumar എന്നിവർ സംസാരിച്ചു.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.